അതിന് കാരണം തൊഴിലാളി സമരം, ദേശീയ പണിമുടക്കുകൾ നടത്തുന്നത്. ബി എം എസും വലിയ പ്രതിസന്ധിയിലാണ്. ഇങ്ങനെ ഈ പ്രശ്നം ഇതുപോലുള്ള നിയമങ്ങൾ നടപ്പാക്കുന്നത് അനുകൂലിക്കാൻ അവർക്കും പറ്റുന്നില്ല. അതുകൊണ്ട് കേന്ദ്ര ഗവൺമെന്റ് ചട്ടങ്ങൾ ഉണ്ടാക്കുന്നത് നീട്ടിവെച്ചു. എന്നിട്ട് ഇപ്പൊ പറയുന്നത് എന്താ? തൊഴിലെന്ന് പറഞ്ഞാൽ കൺകറന്റ് ലിസ്റ്റിൽപ്പെട്ടതാ ഭരണഘടന. സംസ്ഥാനങ്ങൾക്കും ചട്ടം ഉണ്ടാക്കാം, കേന്ദ്രത്തിനും ചട്ടം ഉണ്ടാക്കാം, റൂൾസ് ഉണ്ടാക്കാം. കേന്ദ്ര ഉദ്യോഗസ്ഥന്മാർ ഓരോ സംസ്ഥാനത്തും വരിക, കേരളത്തിലും വന്നു ഒരു I A S ഉദ്യോഗസ്ഥനെ, ഒരു സീനിയർ I A S ഉദ്യോഗസ്ഥന്റെ നേതൃത്വത്തിൽ ഒരു സംഘം. എന്നിട്ട് ഇവിടെ പറയാ, ജോലി സമയം പന്ത്രണ്ട് മണിക്കൂറായി ദീർഘിപ്പിക്കുന്ന നിയമം കേരളത്തിൽ ഉണ്ടാക്കണം. അങ്ങനെ എല്ലാ സംസ്ഥാനങ്ങളും നിർബന്ധിക്കുക. പല സംസ്ഥാനങ്ങളും നിയമം ഉണ്ടാക്കി, ജോലി സമയം പന്ത്രണ്ട് മണിക്കൂറായി പന്ത്രണ്ട് മണിക്കൂറായി ദീർഘിപ്പിക്കുന്ന നിയമം ചില സംസ്ഥാനങ്ങൾ ഉണ്ടാക്കി, കേരളത്തിൽ ഉണ്ടാക്കിയില്ല. മറ്റു ചിലയിടത്ത് ശക്തമായ സമ്മർദ്ദം ചെലുത്തി നിൽക്കുകയാണ്. അപ്പൊ മുതലാളിമാരെന്താ പറയുന്നത്? ലാർസൻ ആൻഡ് ടൂബ്രോ എന്ന് പറയുന്ന ഒരു വൻകിട കമ്പനിയുടെ ചെയർമാൻ പറയാ, തൊഴിലാളികളുടെ ജോലി സമയം എട്ട് മണിക്കൂർ, ഒരാഴ്ചയിൽ ആറ് ദിവസം പണിയെടുക്കേണ്ടത് ഒരു ദിവസം അവധി. അപ്പൊ ഒരാഴ്ചയിൽ ആകെ പണിയെടുക്കുന്നത് നാൽപ്പത്തെട്ട് മണിക്കൂർ, ഒരാഴ്ചയിൽ തൊണ്ണൂറ് മണിക്കൂറെങ്കിലും ജോലി ചെയ്താൽ എന്താ ഒരു മുതലാളി ചോദിക്കുക ഇന്ത്യയിൽ? നമുക്ക് ചൈനയോടൊക്കെ മത്സരിക്കണമെങ്കിൽ ഇതുപോലെ ജോലി സമയം ദീർഘിപ്പിക്കണം, തൊഴിലാളികളുടെ ജോലി സമയം ദീർഘിപ്പിക്കണം പോലും എട്ട് മണിക്കൂർ എന്നത് പോരാ. ഇൻഫോസിസ് എന്ന് പറയുന്ന I T കമ്പനിയുടെ ചെയർമാൻ പറയാ, നേരത്തെ അറുപത് മണിക്കൂറാകണം എന്നാണ് അദ്ദേഹത്തിന്റെ ആവശ്യം. ഈ ആവശ്യപ്പെടുന്ന കുത്തക മുതലാളിമാർക്ക് വേണ്ടിയാണ് തൊഴിൽ സമയം ദീർഘിപ്പിക്കുന്ന നിയമങ്ങൾ ഉണ്ടാക്കുന്നത്. പഴയ കാലത്തെ പോലെയാണ് ഇന്ന് സാങ്കേതിക വിദ്യ എത്ര വികസിച്ചു, കമ്പ്യൂട്ടറുകൾ വന്നു, ടെക്നോളജികൾ വന്നു. ഇപ്പൊ പുതിയ ടെക്നോളജി വന്നിരിക്കുകയാണ്, കൃത്രിമ ബുദ്ധി, ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ്. പല മേഖലയിലും അധ്വാനം ലഘൂകരിച്ച് കൂടുതൽ സമ്പത്തുണ്ടാക്കാൻ, കൂടുതൽ ജോലികൾ നിർവഹിക്കാൻ ഈ സാങ്കേതിക വിദ്യക്ക് സാധിക്കും. ആ സാങ്കേതിക വിദ്യകൾ വന്നാൽ തൊഴിലാളികളുടെ എണ്ണം കുറയ്ക്കലാണോ പരിഹാരം? തൊഴിലാളികളുടെ ജോലി സമയം കുറച്ച് കൂടുതൽ തൊഴിലാളികളെ ജോലിക്കെടുത്ത് ഈ സാങ്കേതിക വിദ്യ ഉപയോഗിച്ചാൽ എന്താ തകരാറ്? ഒരു തൊഴിൽ നൂറ് തൊഴിലാളികൾ എട്ട് മണിക്കൂർ വീതം ജോലി ചെയ്യുന്ന തൊഴില് ഇരുന്നൂറ് തൊഴിലാളികൾ നാല് മണിക്കൂർ വീതം ജോലി ചെയ്താൽ അതേ സമ്പത്തോ അതിൽ കൂടുതൽ സമ്പത്തോ ഉണ്ടാക്കാൻ കഴിയുന്ന വിധത്തിലുള്ള സാങ്കേതിക വിദ്യ വന്നാൽ ഈ സാങ്കേതിക വിദ്യയൊക്കെ മനുഷ്യന്റെ അധ്വാനത്തിനോട് അവൻ വികസിപ്പിച്ചെടുത്തതാണ്. പണ്ട് വൈദ്യുതി ഉണ്ടോ? പണ്ട് പെട്രോളിയം ഉൽപ്പന്നങ്ങളുണ്ടോ? പണ്ട് ഇന്നത്തേത് കൊണ്ട് യന്ത്രസാമഗ്രികളുണ്ടോ? മനുഷ്യൻ തലച്ചുമടായി ചരക്കുകൾ കടത്തിയിരുന്ന ഒരു കാലം ഉണ്ടായിരുന്നു.
പിന്നീട് ചക്രങ്ങൾ കണ്ടുപിടിച്ചപ്പോൾ ചക്രങ്ങളുള്ള വണ്ടി ഉണ്ടാക്കി കാളകളെ കൊണ്ട് വലിപ്പിച്ച് ചരക്ക് കടത്തുന്ന വിദ്യ മനുഷ്യൻ കരസ്ഥമാക്കി. കാറ്റിനെ ആയുധമാക്കി, ഊർജമാക്കി, വെള്ളത്തെ ഊർജമാക്കി. ഞാൻ ജനിച്ചു വളർന്നത് ഒരു നദിക്കരയില, ചാലിയാർ. നിലമ്പൂർ വനങ്ങളിൽ നിന്നുള്ള മരങ്ങൾ മുഴുവൻ വെട്ടിയെടുത്ത് അതൊന്നിച്ചിങ്ങനെ കെട്ടിവെച്ച് ആ നദിയിലൂടെ ഒഴുക്കിയിട്ടാണ് അന്ന് കല്ലായിലേക്ക്, കോഴിക്കോട്ടേക്ക് വന്നിരുന്ന ഈർച്ചമില്ലുകൾ കല്ലായിലായിരുന്നു ഫർണിച്ചർ ഉണ്ടാക്കാൻ, വ്യവസായങ്ങൾക്ക് ആവശ്യത്തിന്. ഇന്ന് ലോറികളാണ്. ഇങ്ങനെ സാങ്കേതിക വിദ്യകൾ വികസിക്കുന്നതിനനുസരിച്ച് മനുഷ്യന്റെ അധ്വാന സമയം കുറച്ച് അവർക്ക് ചിന്തിക്കാനും ആസ്വദിക്കാനും ജീവിക്കാനുമുള്ള സൗകര്യം കൊടുക്കുന്നതിന് പകരം ഇതെല്ലാം ഉപയോഗിച്ച് തൊഴിലാളികളെ അടിച്ചമർത്തുക, തൊഴിലാളികൾക്ക് ജീവിക്കാൻ കഴിയാത്ത സാഹചര്യം ഉണ്ടാക്കുക, തൊഴിലാളികളെ ജോലിയിൽ നിന്ന് അടർത്തി മാറ്റുക എന്ന രീതിയിലുള്ള മനുഷ്യത്വരഹിതമായ നയങ്ങളിലേക്കാണ് ഈ മുതലാളി വർഗം പോകുന്നത്. വികസിത രാജ്യങ്ങളിൽ ഒരാഴ്ചയിൽ അഞ്ച് ദിവസം ജോലി സമയമാക്കി തീരുമാനിച്ചിട്ട് കൊല്ലങ്ങളായി. പല വികസിത രാജ്യങ്ങളിലും രണ്ട് ദിവസം ആഴ്ചയിൽ ഒഴിവ്, കൂലിയോടുകൂടി ഒഴിവാണ്. മിനിമം കൂലിയും വേതനവും നിശ്ചയിക്കുമ്പോൾ ഒരാഴ്ചത്തേക്കാ കൂലി, അതിന് അഞ്ച് ദിവസം പണിയെടുത്താൽ മതി. ചില രാജ്യങ്ങളിൽ ഒരു ദിവസം ഏഴ് മണിക്കൂർ ജോലി ചെയ്താൽ മതി. ഇവിടെയോ എട്ട് മണിക്കൂർ എന്നുള്ളത് പന്ത്രണ്ട് മണിക്കൂർ ആക്കണമെന്നാണ് ഇപ്പൊ ആവശ്യപ്പെടുന്നത്. ഇത്തരത്തിലുള്ള നയങ്ങൾക്കെതിരായിട്ടാണ് നമ്മുടെ ഈ സമരം. ഇതെല്ലാവരെയും ബാധിക്കുന്നതാണ്. സാധാരണ തൊഴിലാളികളെ മാത്രമല്ല, സർക്കാർ ജീവനക്കാർ, അധ്യാപകന്മാർ, എല്ലാവരെയും. ഒരു വലിയ വിഭാഗം തൊഴിലാളികൾ തൊഴിലാളി എന്ന നിർവചനത്തിൽ പോലും വരുന്നില്ല. അവരാണ് സ്കീം വർക്കേഴ്സ്. ഇന്ത്യ ഗവൺമെന്റിന്റെ പദ്ധതികൾ, M N R E G ഒരു പദ്ധതിയാണ്, യു പി എ ഗവൺമെന്റ് ഉള്ള കാലത്ത് കൊണ്ടുവന്നതാണ്. Mahatma Gandhi National Rural Employment Programme Guarantee Scheme, ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി എന്ന് മലയാളത്തിൽ പറയാം. വലിയൊരു ആശ്വാസ ജനങ്ങൾക്ക്. അവർക്ക് മിനിമം കൂലി കിട്ടും. അവർ വർക്കറല്ല, അവരൊരു പദ്ധതിയിൽ പ്രവർത്തിക്കുന്ന സന്നദ്ധ പ്രവർത്തകരാണെന്ന് ഇന്ത്യ ഗവൺമെന്റിന്റെ കണക്ക്. ഇപ്പൊ അതിന്റെ ജോലി ദിവസങ്ങളും അതിന്റെ ഫണ്ട് അലോക്കേഷനൊക്കെ വർഷം തോറും കുറച്ച് കുറച്ച് കൊണ്ടുവരിക, അത് വേറെ ഒരു വാക്കാണ്. ഇതുപോലെ ഇന്ത്യ ഗവൺമെന്റ് ആവിഷ്കരിച്ച പദ്ധതിയാണ് Anganwadi, I C D S, Integrated Child Development Scheme. കുഞ്ഞുങ്ങളുടെ പരിരക്ഷയാണ് അവരുടെ ജോലി. ജോലിക്ക് പോകുന്ന അമ്മമാർക്ക് വലിയ ആശ്വാസമാണ് ഈ അംഗനവാടികൾ. കുഞ്ഞുങ്ങളെ അംഗനവാടിയിലെ ടീച്ചറും ആയയും സംരക്ഷിക്കും. സ്കൂൾ പ്രായമാവുമ്പോൾ അവർ സ്കൂളിലേക്ക് പോയിക്കൊള്ളും. അവർ വർക്കറല്ല. വർക്കറാണെങ്കിൽ മാത്രമേ മിനിമം വേജ് ആക്ടിന്റെ പരിധിയിൽ വരൂ, മിനിമം കൂലി ബാധകമാവൂ, ശമ്പള ഘടന ബാധകമാവൂ. അവർക്ക് കൊടുക്കുന്നതൊരു ഹോണറേറിയം എന്ന് പറയുന്ന ഒരു തുകയാണ്, ഒരു ചെറിയ ആശ്വാസധനം. ഇത് തന്നെയാണ് ASHA, accredited social health activist. ആരോഗ്യ മേഖലയിൽ ആരോഗ്യ വകുപ്പിന്റെ കീഴിലുള്ള പ്രവർത്തനങ്ങളെ സഹായിക്കുക, ആ സേവനമാണ് അവർ ചെയ്യുന്നത്.
അവർ ചെയ്യുന്ന ജോലിയാണെങ്കിൽ വളരെ ദുഷ്കരമാണ്. ഒരു ദിവസം ചെയ്യേണ്ട ജോലി എത്ര മണിക്കൂറുകൾ കഷ്ടപ്പെട്ടാ ജോലി ചെയ്യുന്നത്. പക്ഷെ അവർക്ക് മിനിമം വേതനം ബാധകമല്ല, ശമ്പളമില്ല, അവർക്ക് ഒരു ഹോണറേറിയമാണ്. നാഷണൽ ഹെൽത്ത് മിഷൻ എന്ന് പറയുന്ന വേറെ സ്കീമുണ്ട്. ഡോക്ടർമാരും നഴ്സുമാരും ഒക്കെ ജോലി ചെയ്യുന്നു. ഇന്ത്യ ഗവൺമെന്റിന്റെ പദ്ധതിയാണ്. സർവീസിലുള്ള ഡോക്ടർമാരുടെയും നഴ്സുമാരുടെയും ശമ്പളത്തിന്റെ പകുതി പോലും കിട്ടുന്നില്ല. അതും ഇൻസെന്റീവ്, ഹോണറേറിയമാണ്. എല്ലാം ഇങ്ങനെയാണ്. സ്കൂളിൽ ഉച്ചക്ക് ഭക്ഷണം പാചകം ചെയ്യുന്ന ആളുകൾ, മിഡ് ഡേ മീൽ എന്ന് പറയുന്ന ഒരു സ്കീമാണ്. ഈ സമരത്തിൽ ഞങ്ങൾ ആവശ്യപ്പെടുന്നത് ഈ പദ്ധതികളിലെല്ലാം ജോലി ചെയ്യുന്ന തൊഴിലാളികളെ തൊഴിലാളി എന്ന് അംഗീകരിക്കണം. അവർക്ക് മിനിമം വേതനം ഉറപ്പാക്കണം. മാസത്തിൽ ചുരുങ്ങിയത് ഇരുപത്തി ആറായിരം രൂപ മിനിമം വേതനം നിശ്ചയിക്കണം എന്ന ഡിമാൻഡാണ് ഇതിൽ ഉന്നയിക്കുന്നത്. പക്ഷെ ഇന്ത്യ ഗവൺമെന്റ് തിരിഞ്ഞു നോക്കുന്നില്ല. തൊഴിലാളികളുടെ അവകാശമാണ് പെൻഷൻ. തൊഴിലാളികൾക്ക് നിയമപ്രകാരം മൂന്ന് രണ്ട് അവകാശങ്ങൾ നേരത്തെ തന്നെ നിയമപ്രകാരം കിട്ടുന്നുണ്ടായിരുന്നു. ഓർഗനൈസ്ഡ് സെക്ടറിൽ, അൺഓർഗനൈസ്ഡ് സെക്ടറിൽ ഇതൊന്നുമില്ല കേട്ടോ. എന്താണ്? ഒന്ന് പ്രോവിഡന്റ് ഫണ്ട്, മറ്റൊന്ന് E S I. E S I എന്ന് പറഞ്ഞാൽ ജോലി ചെയ്യുമ്പോൾ എന്തെങ്കിലും അസുഖം വന്നാൽ അവർക്ക് ചികിത്സ, നഷ്ടപരിഹാരം ഇതൊക്കെ കൊടുക്കുന്നതാണ്. പ്രോവിഡന്റ് ഫണ്ട് ഒരു നിക്ഷേപമാണ്. അവരുടെ ശമ്പളത്തിന്റെ പന്ത്രണ്ട് ശതമാനം മുതലാളി, അത്ര തന്നെ തൊഴിലാളിയും കൂടി ഒരു ഫണ്ടിൽ അടച്ച് പിരിയുമ്പോൾ ഒന്നിച്ച് കിട്ടും. പിന്നെ മറ്റു ചില ആനുകൂല്യങ്ങൾ കിട്ടും. മൂന്നാമത്തെ ആനുകൂല്യമായി പെൻഷൻ വേണമെന്നാണ് ട്രേഡ് യൂണിയൻ ആവശ്യപ്പെട്ടത്. പെൻഷൻ മൂന്നാമത്തെ ആനുകൂല്യം ഇന്ത്യ ഗവൺമെന്റ് അനുവദിച്ചില്ല. അവസാനം പ്രോവിഡന്റ് ഫണ്ടിന്റെ ഭാഗമായ ഒരു പെൻഷൻ പദ്ധതി കൊണ്ടുവന്നു. ആ പെൻഷൻ പദ്ധതി അനുസരിച്ച് മുപ്പത് കൊല്ലം നാൽപ്പത് കൊല്ലം ഫാക്ടറികളിൽ ജോലി ചെയ്ത് റിട്ടയർ ചെയ്ത തൊഴിലാളികളിൽ ഇരുപത്തിയെട്ട് ലക്ഷം പേർക്ക് ഇപ്പോൾ കിട്ടുന്ന പെൻഷൻ ആയിരം രൂപയിൽ താഴെയാ. നാനൂറ്, അഞ്ഞൂറ്, അറുന്നൂറ് രൂപയാ. എന്ത് പെൻഷനായത്? മിനിമം പെൻഷൻ ഒമ്പതിനായിരം രൂപയെങ്കിലും കൊടുക്കണമെന്ന് സുപ്രീം കോടതി പറഞ്ഞിട്ട് പോലും ഇന്ത്യ ഗവൺമെന്റ് അനുവദിച്ചില്ല. ഇപ്പൊ ആ പ്രോവിഡന്റ് ഫണ്ടിന്റെ പണത്തിൽ നിന്ന് തൊഴിലാളികളുടെ പണം, ഇന്ത്യ ഗവൺമെന്റിന്റെ അഞ്ച് പൈസ ഇല്ല. തൊഴിലാളികൾക്ക് വേണ്ടി അവന്റെ തൊഴിലുടമ അടച്ചതും തൊഴിലാളിയുടെ ശമ്പളത്തോട് കോടിക്കണക്കിന് ഉറുപ്പിക നിക്ഷേപമുണ്ട്. തൊഴിൽ സൃഷ്ടിക്കുന്നതിനുള്ള പ്രോത്സാഹനമായി കോർപ്പറേറ്റ് കമ്പനികൾക്ക് നൽകാൻ ഇന്ത്യ ഗവൺമെന്റ് നിർദ്ദേശം വെച്ചിരിക്കുക. പ്രധാനമന്ത്രിയുടെ നിർദ്ദേശം. തൊഴിലാളികൾക്കൊന്നും കൊടുക്കാനില്ല, തൊഴിലാളികൾക്ക് സംരക്ഷണമില്ല. എന്നാൽ ഇന്ത്യയിലെ വ്യവസായ സംരംഭകരെ പ്രോത്സാഹിപ്പിക്കാൻ പ്രൊഡക്ഷൻ ഇൻസെന്റീവ്, ലേബർ ഇൻസെന്റീവ്, ഇങ്ങനെ പല പേരുകളിലായി കോർപ്പറേറ്റ് കമ്പനികൾക്ക് ലക്ഷക്കണക്കിന് കോടി ഉറുപ്പികയാണ് ഇന്ത്യ ഗവൺമെന്റ് കൊടുക്കുന്നത്.
സെമി കണ്ടക്ടർ എന്ന് പറയുന്ന ഉൽപ്പന്നം ഉണ്ടാക്കുന്ന കമ്പനികൾക്ക് പ്രത്യേക സഹായം തൊണ്ണൂറായിരം കോടി റുപ്യ ഇന്ത്യ ഗവൺമെന്റ് കൊടുക്കാൻ തീരുമാനിച്ചു. മാനുഫാക്ചറിംഗ് സെക്ടറിന്റെ തൊഴിലാളികളെ നിയമിക്കുന്നവർക്ക് ഒരു ശമ്പളം അവർക്ക് കൊടുക്കാൻ വേണ്ടി രണ്ട് ലക്ഷത്തി നാൽപ്പതിനായിരം കോടി റുപ്യ ഇന്ത്യ ഗവൺമെന്റ് അനുവദിച്ചു. മോദി ഗവൺമെന്റ് കോർപ്പറേറ്റുകൾക്ക് വാരിക്കോരി കൊടുക്കുക, തൊഴിലാളികൾക്കില്ല, കർഷക തൊഴിലാളികൾക്കില്ല, കൃഷിക്കാർക്കില്ല. കർഷകരുടെ ഉൽപ്പന്നങ്ങൾക്ക് ന്യായവില നിശ്ചയിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് എത്രമാത്രം സമരം നടത്തി. സ്വാമിനാഥൻ കമ്മീഷന്റെ റിപ്പോർട്ട് വന്നപ്പോൾ അത് നടപ്പാക്കണമെന്ന് എല്ലാവരും ആവശ്യപ്പെട്ടു. കമ്മീഷനെ വെച്ച യു പി എ ഗവൺമെന്റ് നടപ്പാക്കിയില്ല. രണ്ടായിരത്തി പതിനാലിലെ തെരഞ്ഞെടുപ്പിൽ മോദി പറഞ്ഞു ഞാൻ നടപ്പാക്കും. പത്ത് കൊല്ലം കഴിഞ്ഞ് നടപ്പാക്കി. കൃഷി ഇറക്കാൻ വന്ന ചെലവിന്റെ രണ്ടരട്ടി അതിന്റെ അമ്പത് ശതമാനം കൂടി ചേർത്ത് ഉൽപ്പന്നത്തിന്റെ തറവില നിശ്ചയിച്ച് ഗവൺമെന്റ് കുറച്ചും കൂടി ഏറ്റെടുത്താൽ ബാക്കി സ്വകാര്യ കച്ചവടക്കാരും ആ വിലക്ക് വാങ്ങേണ്ടി വരുമ്പോൾ കർഷകർക്ക് ന്യായമായ വിലയാവും. അവർക്ക് കൃഷി ചെയ്ത് ജീവിക്കാം. ഇന്ന് കൃഷി നഷ്ടത്തിലാണ്. ബാങ്കിൽ നിന്ന് ലോൺ എടുത്ത് കൃഷി ചെയ്ത് ഉൽപ്പന്നങ്ങൾ വിറ്റാൽ ലോൺ തീർക്കാൻ പറ്റുന്നില്ല. അവരുടെ ഭൂമി ജപ്തി ചെയ്തു പോയാൽ ആത്മഹത്യയല്ലാതെ ഒരു പോംവഴിയുമില്ല ഈ പാവപ്പെട്ട കർഷകന്റെ മുമ്പിൽ. കേരളത്തിൽ മറ്റ് പല രീതിയിലുള്ള സഹായങ്ങളും പദ്ധതി ഉള്ളതുകൊണ്ടാണ് വ്യാപകമായ ആത്മഹത്യ ഇല്ലാത്തത്. വടക്കേ ഇന്ത്യയിൽ ഇതൊന്നുമില്ല. ഇവിടെ ഓൾഡ് ഏജ് പെൻഷൻ ആയിരത്തി അറുന്നൂറ്, കുട്ടികൾക്ക് സൗജന്യ വിദ്യാഭ്യാസം, വീട്ടിലെല്ലാവർക്കും വൈദ്യുതി, കുടിവെള്ളം തുടങ്ങിയ അടിസ്ഥാന സൗകര്യങ്ങൾ, ഇതൊക്കെ കേരളത്തിന്റെ പ്രത്യേകതയാണ്. എന്നാൽ മറ്റ് സംസ്ഥാനങ്ങളിൽ ഇങ്ങനെ വല്ല അവസ്ഥയുണ്ടോ? കുട്ടികൾക്ക് വിദ്യാഭ്യാസം ഉറപ്പാണോ? ആശുപത്രികളിൽ സൗജന്യ ചികിത്സ ഉറപ്പാണോ? ഇതാണ് നമ്മുടെ രാജ്യത്തിന്റെ അവസ്ഥ. ഈ നയങ്ങളെ എതിർക്കാൻ വേറെ എന്താ നമ്മുടെ മുമ്പിലുള്ള പോംവഴി? പാർലമെന്റിൽ പ്രസംഗിച്ചാൽ പ്രധാനമന്ത്രി കേൾക്കില്ല. പാർലമെന്റിൽ പ്രധാനമന്ത്രി വല്ലപ്പോഴും ഒരു സന്ദർശകൻ മാത്രമാണ്. അവിടെ നടക്കുന്ന രാഷ്ട്രീയ നേതാക്കന്മാരുടെ ചർച്ചകൾ കേട്ടിട്ട് അതിനൊന്ന് പ്രതികരിക്കണ്ടേ? ഇന്ത്യൻ പാർലമെന്റ് ആരംഭിച്ച കാലത്ത് സ്വാതന്ത്ര്യാനന്തര പുതിയ പാർലമെന്റ് രൂപം കൊണ്ട് ഒന്നാം പാർലമെന്റ് മുതൽ പ്രധാനമന്ത്രിയായിരുന്ന പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റു ആയിരുന്നു. അന്നത്തെ പ്രതിപക്ഷ പാർട്ടികളിൽ പ്രമുഖ പാർട്ടി ഇന്ത്യൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയായിരുന്നു. അതിലെ നേതാവായിരുന്നു A K G. A K G പ്രസംഗിക്കുമ്പോൾ എന്ത് പരിപാടികളുണ്ടെങ്കിലും അത് മാറ്റിവെച്ച് പ്രധാനമന്ത്രി പാർലമെന്റിൽ വന്നിരിക്കുമായിരുന്നു എ കെ ജിയുടെ പ്രസംഗം കേൾക്കാൻ. അദ്ദേഹം പ്രസംഗിക്കുന്നത് പാവപ്പെട്ടവരുടെ പ്രശ്നങ്ങളാണ്, അത് കേൾക്കാതെ മുന്നോട്ട് പോകാൻ കഴിയില്ല എന്ന നിലപാടായിരുന്നു നെഹ്റുവിന്. ആ പറഞ്ഞ കാര്യങ്ങൾ മുഴുവൻ നടപ്പാക്കിയെന്നും ഞാൻ പറയുന്നില്ല, കേൾക്കാനുള്ളൊരു മര്യാദ കാണിച്ചിരുന്നു. ഇന്ന് പ്രധാനമന്ത്രി ഇന്ത്യൻ പാർലമെന്റിൽ വളരെ കുറച്ച് ദിവസങ്ങൾ മാത്രമേ വരൂ. പ്രതിപക്ഷ നേതാക്കളുടെ പ്രസംഗം പോലും കേൾക്കില്ല.
കോർപ്പറേറ്റുകൾക്ക് വേണ്ടി നിയമമുണ്ടാക്കുക, കോർപ്പറേറ്റുകൾക്ക് വേണ്ടി നയങ്ങൾ രൂപീകരിക്കുക, പാവപ്പെട്ടവന്റെ കാര്യങ്ങൾ വിസ്മരിക്കുക, ഇതാണ് ഇന്ത്യ രാജ്യത്ത് നടക്കുന്നത്. ഇതിനെതിരായി പ്രക്ഷോഭവും സമരവും അല്ലാതെ എന്ത് മാർഗം? അതിലേക്ക് തൊഴിലാളികളും കർഷകരും ഒരുമിച്ച് വരുന്നത് തടയാൻ അവരെ വർഗീയമായി ഭിന്നിപ്പിക്കുക, ഹിന്ദുവായി മുസൽമാനായി തമ്മിലടിപ്പിക്കുക, ക്ഷേത്രത്തിന്റെ പേരിൽ പള്ളിയുടെ പേരിൽ കലാപങ്ങൾ ഉണ്ടാക്കുക. അതിനാണ് വർഗീയത. വർഗീയ കലാപങ്ങൾ ഉണ്ടായാൽ മനുഷ്യർ ചേരിതിരിയും, പരസ്പരം അംഗം വെട്ടും. ഒരുമിച്ച് നിന്ന് ഗവൺമെന്റ് നയങ്ങൾക്കെതിരായ പോരാട്ടത്തിലേക്ക് അവർ വരില്ല. അതിനുവേണ്ടിയാണ് ഈ വർഗീയ കലാപങ്ങൾ ഉണ്ടാക്കുന്നത്. അതുകൊണ്ടാണ് ഈ പണിമുടക്കിന് ആധാരമായ മുദ്രാവാക്യങ്ങളിൽ വർഗീയതക്കെതിരെ മതനിരപേക്ഷത ശക്തിപ്പെടുത്തുക എന്ന മുദ്രാവാക്യം കൂടി ട്രേഡ് യൂണിയനുകൾ മുന്നോട്ട് വെച്ച് ഈ വിധത്തിലുള്ള ഒരു വലിയ മുന്നേറ്റം ഇന്നത്തെ പണിമുടക്കിൽ ഉയർന്നു വന്നിരിക്കുക. രാവിലെ കിട്ടിയ വാർത്ത, ഇന്ത്യയിലെ ഒരു പ്രധാനപ്പെട്ട മേഖലയാണ് കൽക്കരി ഖനികൾ. ഇന്ത്യയിലെ പൊതുമേഖലാ കൽക്കരി ഖനികളിൽ നൂറ് ശതമാനമാണ് ഇന്നത്തെ പണിമുടക്ക്. ബീഹാറിൽ തെരഞ്ഞെടുപ്പ് അട്ടിമറിക്കാനുള്ള നീക്കങ്ങൾക്കെതിരെ പ്രതിപക്ഷ പാർട്ടികൾ ആഹ്വാനം ചെയ്ത ബന്ദ്, ആ കൂട്ടത്തിൽ പണിമുടക്കും. ബീഹാർ ബന്ദാണ്. ബംഗാളിൽ ബന്ദിന് സമാനമായ വിധത്തിലാണ് പണിമുടക്കിന്റെ അന്തരീക്ഷം എന്നാണ് വാർത്താ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തത്. കേരളത്തിലെ വാർത്തകൾ നിങ്ങൾ രാവിലെ കേട്ടിട്ടുണ്ടാവുമല്ലോ, നിങ്ങളുടെ അനുഭവത്തിലുണ്ട് കേരളം. അതുപോലെ ബോംബെയിലും തൊഴിലാളി പണിമുടക്ക് ചലനമുണ്ടാക്കി എന്നാണ് ഇതുവരെയുള്ള വാർത്ത. എല്ലാ സംസ്ഥാനങ്ങളിലെയും വാർത്തകൾ വന്നു കഴിഞ്ഞിട്ടില്ല. ഇത് അസാധാരണമായ പ്രതികരണമാണ് ഈ പണിമുടക്കുണ്ടാക്കിയത്. ഇതുമായി മുന്നോട്ട് പോകാൻ, തുടർ സമരങ്ങളിലേക്ക് പോകാൻ, ചിലപ്പോൾ അനിശ്ചിതമായ സമരത്തിലേക്ക് പോകേണ്ടി വന്നാൽ ഇന്ത്യയിലെ തൊഴിലാളികൾ അതിനും സന്നദ്ധമാകേണ്ടി വരും എന്നുകൂടി നിങ്ങൾ ഓർമ്മിപ്പിച്ചുകൊണ്ട് ഈ ഈ പ്രതിരോധ ധർണ ഉദ്ഘാടനമായി പ്രഖ്യാപിക്കുന്നു.